അപ്പോൾ ഇന്നത്തെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ മെയിൻ ഐറ്റം കസ്റ്റാർഡ് പൗഡറാണ്. ഞാൻ മാസ്റ്റർ ഷെഫിൻ്റെ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ എടുത്തിരിക്കണത്. പിന്നെ ഞാനിപ്പോൾ ഒരു പാക്കറ്റ് മിൽമ പാൽ എടുത്തിട്ടുണ്ട്. അതിൽ മുക്കാൽ ഭാഗം നമുക്ക് തിളപ്പിക്കാൻ വേണ്ടി മാറ്റി വെച്ച് പിന്നെ പൊടി കലക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പിലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനൊരു ടീസ്പൂണാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് കസ്റ്റാർഡ് പൗഡർ. നിങ്ങൾക്ക് വേണമെങ്കിൽ 2-3 ടീസ്പൂൺ ആവാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് ഇളക്കിയിട്ട് അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് പാലിൻ്റെ സെക്ഷനിലോട്ട് കടക്കാം. നമുക്ക് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് പാത്രം. അതിലോട്ട് ഞാനിപ്പോൾ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറും പിന്നെ മിൽക്ക് മേഡൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇതൊക്കെ കൂടിയിട്ട് കുറച്ചുകൂടി നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇത് കുറുകി വരണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്കിപ്പോൾ തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തിളയൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ ആ മാറ്റി വെച്ചിട്ടുള്ള ആ കസ്റ്റാർഡ് പൗഡറിൻ്റെ ആ ഒരു പാലും കസ്റ്റാർഡ് പൗഡറുള്ളത് മിക്സ് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കത് ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ കുറുകിക്കൊണ്ടിരിക്കണം, അടി പിടിക്കാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറുക്കി കുറുക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഇതിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മിക്സിയിൽ ഒന്ന് അടിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇത് അറേബ്യൻ്റെയാണ് ഞാനിപ്പോൾ ഡേറ്റ്സ് എടുത്തേക്കണത്. നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് എടുക്കാം. ഞാനിപ്പോൾ വാട്ടർ മെലനുണ്ട്, ഗ്രേപ്പ് ഉണ്ട്, പിന്നെ ഡേറ്റ്സ് മുറിച്ച് വെച്ചിട്ടുണ്ട്, ആപ്പിളുണ്ട്, പൈനാപ്പിൾ. പിന്നെ എൻ്റെ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഇച്ചിരി ചെറിയ ഇരിക്കുന്നുണ്ടായിരുന്നു, ഞാൻ അതും കൂടി ആഡ് ചെയ്തു. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് അടിച്ച് വരുമ്പോൾ ഇങ്ങനെയൊരു ടെക്സ്ചർ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ രണ്ടും വേണമെങ്കിൽ മാറ്റി വെച്ചിട്ട് സെർവ് ചെയ്യുന്ന ടൈം ആകുമ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ റെസിപ്പി എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം.